ത്തെ ബൈബിൾ വായനാഭാഗം ആവർത്തന പുസ്തകം ഇരുപത്തിയാറിൻ്റെ പതിനാറ് ഈ ചട്ടങ്ങളും വിധികളും ആചരിക്കുവാൻ നിന്റെ ദൈവമായ യഹോവ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്നു നീ അവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ പ്രമാണിച്ച് നടക്കണം ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ തൻ്റെ ജനത്തിന് ദൈവം കൊടുക്കുന്ന ചട്ടങ്ങളും വിധികളും ആചരിക്കണമെന്ന് കർത്താവ് കൽപ്പിക്കുന്നു എന്ന് മാത്രമല്ല അത് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ പ്രമാണിച്ച് നടക്കണമെന്ന് ദൈവം ആവശ്യപ്പെടുന്നു ദൈവത്തോടുള്ള അനുസരണം നമ്മുടെ കടമയാണ് ഹൃദാർത്ഥതയാണ് അതിൻ്റെ ഫലം യോശുവയുടെ പുസ്തകം ഒന്നിൻ്റെ എട്ടിൽ പറയുന്നു ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിൻ്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത് അതിലെഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ചു നടക്കേണ്ടത് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും നീ കൃതാർത്ഥനായും ഇരിക്കുമെന്ന് യോശുവയോട് ഹോവയായ ദൈവമരളി ചെയ്തു ഹോമയാഗങ്ങളെക്കാളും ഹനനയാഗങ്ങളെക്കാളും ഈ ഹോവയ്ക്ക് പ്രസാദകരമാകുന്നത് ഈ ഹോവയുടെ കൽപ്പന അനുസരിക്കുന്നതാണെന്ന് ശമ്പുലിൻ്റെ പുസ്തകത്തിൽ കാണുന്നു അനുസരിക്കുന്നത് യാഗത്തേക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത് ദൈവരാജ്യ പ്രവേശനം സാധ്യമാകുന്നത് അനുസരണമുള്ളവർക്കാണ് എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല സ്വർഗസ്തനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് എന്ന് മത്തായ സുവിശേഷം ഏടിന്റെ ഇരുപത്തിരണ്ടിൽ യേശു പറഞ്ഞിരിക്കുന്നു സുവിശേഷം നിമിത്തം അപ്പോസ്തലന്മാർ തടവിലാക്കപ്പെടുമ്പോൾ കാരാഗ്രഹത്തിൽ നിന്നും കർത്താവിൻ്റെ ദൂതൻ അവരെ വിടുവിക്കുകയും ദൈവാലയത്തിൽ ചെന്ന് ജീവന്റെ വചനം എല്ലാ ജനത്തോടും പ്രസ്താവിക്കുവാൻ എല്ലപ്പാട് അറിയിക്കുകയും ചെയ്യുന്നു തുടർന്ന് മഹാപുരോഹിതൻ കർത്താവിന്റെ നാമത്തിൽ ഉപദേശിക്കരുതെന്ന് അപ്പോസ്സന്മാരോട് കൽപ്പിക്കുന്നു അതിന് പത്രോസം ശേഷം അപ്പോസ്തലന്മാരും മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു എന്ന് പറയുന്നു ദൈവപചനം പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടും കൂടെ നാം അനുസരിക്കണം കൃതാർത്ഥത അതിൻ്റെ ഫലവും അത് യാഗത്തേക്കാൾ നല്ലതുമാകുന്നു ജീവിതത്തിലെ അനിവാര്യ ചുമതലയും ദൈവരാജ്യപ്രവേശനം സാധ്യമാക്കുന്നതുമാണ് അനുസരണം ഈ വനങ്ങളാൽ ദൈവം നമേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ